സിംഹാസനത്തിൽ ആരൂഢനാകും പിതാവേ, കിഴക്കിന്റെ ഒക്കെയും വന്ദ്യ കാതോലിക്ക ആമോദമായി വാഴ്ക നീണാൾ. നസറായനാമേശു ശിഷ്യർക്കു നൽകിയ അതിശ്രേഷ്ഠാചാര്യത്വം നൂറ്റാണ്ടുകൾ കൈമറിഞ്ഞെത്തി വന്ദ്യപിതാവിലും ദീപം കൊളുത്തി നീ ആയിരമാ, ദീപം കൊളുത്തി നീ ആയിരമാ.
സിംഹാസനത്തിൽ. ഈ പ്രതിജ്ഞ എല്ലാവരും ഏറ്റു ചൊല്ലണം. ഞാൻ ചൊല്ലുന്നു. ഞാൻ കർത്താവിൻ്റെ സഭയാകുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അംഗമാകുന്നു. ഇന്ത്യയിൽ ഈ സഭ സ്ഥാപിച്ചത് കർത്താവിൻ്റെ ശിഷ്യനായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായാണ്. സത്യവിശ്വാസം ഭംഗം കൂടാതെ കാക്കുന്ന എൻ്റെ സഭയുടെ മഹത്തായ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. സഭയ്ക്ക് ദൈവം നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായ കാതോലിക്ക സിംഹാസനത്തോടും അതിൽ വാണരുളുന്ന പരിശുദ്ധ കാതോലിക്ക ബാവ മോറോൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ തിരുമേനിയോടും ഇടവ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമേനിയോടും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിനോടും സുന്നഹദോസ് അംഗങ്ങളായ എല്ലാ തിരുമേനിമാരോടുമുള്ള ഭക്തിയും വിശ്വാസവും ഞാൻ ആവർത്തിച്ചുറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. ഞാൻ എൻ്റെ സഭയെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. എന്ത് ത്യാഗം സഹിച്ചും ഞാൻ എൻ്റെ സഭയുടെ അഖണ്ഡതയും സ്വാതന്ത്ര്യവും കാക്കും. മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ.
മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ. മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ. ജയ് ജയ് കാതോലിക്കോസ്. ജയ് ജയ് കാതോലിക്കോസ്. ജയ് ജയ് കാതോലിക്കോസ്. എല്ലാവർക്കും സമാധാനം പിരിഞ്ഞ് വൈകിട്ട് 6 മണി.